സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി ലോകമെമ്പാടുമുള്ള മലയാളികൾ കൈകോർത്ത് സമാഹരിച്ചത് 34 കോടി രൂപയാണ്. ഒരു മനുഷ്യജീവൻ കാക്കാൻ, ഒരു കുടുംബത്തിന്റെ കണ്ണീരൊപ്പാൻ ഒറ്റക്കെട്ടായി കേരളം സൃഷ്ടിച്ചത് മനുഷ്യസ്നേഹത്തിന്റെ ഉദാത്ത മാതൃകയാണ്. വർഗീയതയ്ക്ക് തകർക്കാനാകാത്ത സാഹോദര്യത്തിന്റെ കോട്ടയാണ് കേരളമെന്ന് അടിയുറച്ച പ്രഖ്യാപനമാണ് ഇതെന്ന് തെളിയിക്കുന്നതാണ് ഈ കൈകോർക്കൽ. ലോകത്തിന് മുന്നിൽ കേരളത്തിന്റെ അഭിമാനമുയർത്തിയ ഈ ലക്ഷ്യത്തിനായി ഒത്തൊരുമിച്ച എല്ലാ സുമനസ്സുകളും ഇന്ന് ആഹ്ലാദത്തിലാണ്. കാടാമ്പുഴയിലെ വ്യാപാരികളും സുമനസ്സുകളും കാടാമ്പുഴ ടൗണിൽ കേക്ക് മുറിച്ചും മധുരം വിതരണം ചെയ്തുമാണ് സന്തോഷം പങ്കുവച്ചത്.
സൗദി ബാലന്റെ മരണവുമായി ബന്ധപ്പെട്ട് 18 വർഷം ജയിലിൽ കിടന്ന് 34 കോടി രൂപ ആ കുടുംബത്തിന് നഷ്ടപരിഹാരം കൊടുത്താൽ മാത്രമേ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുകയുള്ളൂ എന്ന് സൗദി കോടതി വിധിച്ചപ്പോൾ ആ 34 കോടി രൂപയും സമാഹരിച്ച് നൽകിയതിൻ്റെ സന്തോഷത്തിലാണ് ഇന്ന് കേരളീയർ ഒട്ടാകെ.
ആ ഉമ്മാന്റെ
ഈ കേരള മോഡൽ, ഈ മാതൃക ലോകത്തിന് തന്നെ മാതൃകയാണ്. ഇങ്ങനെ ഒരു സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഇന്ന് കാടാമ്പുഴയിൽ ആ നഷ്ടപരിഹാര തുക സമാഹരിക്കാൻ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച എല്ലാവരും കൂടി ആവേശത്തോടു കൂടി സന്തോഷം പങ്കിടുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കേക്ക് മുറിക്കലും മധുര വിതരണവുമൊക്കെ ഇവിടെ നടക്കുന്നത്.
ഇതാണ് മലയാളിയുടെ ഐക്യം.
ഇതിൽ നമ്മൾ പ്രത്യേകം നന്ദി പറയേണ്ടത് നമ്മൾ പ്രിയപ്പെട്ട നമ്മുടെ ബോച്ചേക്കാണ്. ബോച്ചെ കാരണമാണ് നമുക്ക് ഇത്രയും ഇതിൽ ഇറങ്ങാൻ നമുക്ക് സാധിച്ചത്. ബോച്ചയോടുള്ള എല്ലാ നന്ദിയും കടപ്പാടും ഈ ദിവസത്തെ ഞങ്ങൾ അദ്ദേഹത്തെ അറിയിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. ഇതുപോലുള്ള ബോച്ചമാരാണ് നമുക്ക് ഈ നാടിനാവശ്യം. കേരള സ്റ്റോറി എന്ന് പറഞ്ഞാൽ യഥാർത്ഥ സ്റ്റോറി അതാണ്. ബോച്ചെ അഭിനന്ദനങ്ങൾ.
കാടാമ്പുഴ വ്യാപാരി വ്യവസായിയുടെ പ്രത്യേക അഭിനന്ദനങ്ങൾ ബോച്ചേക്കും നാട്ടിലെല്ലാവർക്കും, ഇത് സഹകരിച്ച എല്ലാവർക്കും എന്റെയും എൻ്റെ സഹപ്രവർത്തകരെ എല്ലാവരുടെയും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
കേരളം ഏറെ സന്തോഷത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ വേളയിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാടാമ്പുഴ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കാടാമ്പുഴയിലെ വ്യാപാര മേഖലയ്ക്ക് പുതിയ ആവേശം നൽകുന്നതിന് വേണ്ടി ഒരുക്കിയിട്ടുള്ള 100 ദിവസം നീണ്ടു നിൽക്കുന്ന കാടാമ്പുഴ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ 2024 ഒരു മാസം പിന്നിട്ട് കഴിഞ്ഞു. ഈ വേളയിൽ ഒരു മാസം പിന്നിടുമ്പോൾ ചെറിയ പെരുന്നാൾ, വിഷു സീസൺ പർച്ചേസ് നടത്തിയ ഉപഭോക്താക്കൾക്ക് ഇടക്കാല നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളാണ് വിതരണം ചെയ്തത്. കാടാമ്പുഴ കല്ലുപാലം സ്വദേശി സുരേന്ദ്രന് ഭാരത് ട്രേഡേഴ്സിൽ നിന്നും നൽകിയ കൂപ്പണിൽ ഇടക്കാല സമ്മാനമായ പർച്ചേഴ്സിന്റെ വാഷിംഗ് മെഷീൻ ലഭിച്ചു.
എന്താണ്? സുരേന്ദ്രൻ, സുരേന്ദ്രൻ.
തിരിച്ചാണ്, തിരിച്ചാണ്. സുരേന്ദ്രൻ, സുരേന്ദ്രൻ, സുരേന്ദ്രൻ. 99 47 35 37 23. വിളി, വിളി, വിളി.
ഇടക്കാല നറുക്കെടുപ്പ് നമ്മുടെ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ 2024-ന്റെ ഒന്നാം ഘട്ട ഇടക്കാല നറുക്കെടുപ്പിലൂടെ വിജയിക്ക് വാഷിംഗ് മെഷീനാണ് സമ്മാനമായിട്ട് നൽകുന്നത്. അതിന്റെ നറുക്ക് കരിപ്പായി മുഹമ്മദ് സാഹിബ് എടുത്തു കഴിഞ്ഞു. അത് ആളെ വിളിച്ച് ഇപ്പോൾ തന്നെ അറിയുന്നതാണ്. ഇതൊന്ന് വിളിക്കേ.
Popular Traders, Metro Trading, Highlight Electricals, Top Lady Textiles, Lancy Silks എന്നീ പ്രമുഖ വ്യാപാര സ്ഥാപനങ്ങളും ഇടക്കാല നറുക്കെടുപ്പിൽ പങ്കെടുത്ത് സമ്മാനങ്ങൾ നൽകി. P P Basheer, K P A Jamaluddin, Aldan Siddique, Popular Hamsakutty, Muthu Pulikkal, Metro Abubakar, Sharif Highlight, P K M Sameer, Noufal Thanima, Moideen Shah എന്ന കുട്ടിപ്പ, സിദ്ദീഖ് ഗോൾഡൻ ബാക്ക്, മുസ്തഫ ഇമ്പീരിയൽ, പാമ്പലത്ത് കോമു, അനിൽകുമാർ, റഹീം കേരള, മൂസ കേരള എന്നിവർ നറുക്കെടുപ്പ് പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Kadampuzha.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.